ഞാൻ അച്ഛൻ്റെ കൂടെ Akashavani കോഴിക്കോട് നിലയത്തിൽ രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രാവശ്യം പോയപ്പോൾ തിക്കൊടിയൻ മാഷ് എന്നോട് പറഞ്ഞു, മണി നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഒരു വാചകം എന്നോട് പറയാൻ പറഞ്ഞു. അതെന്താ വെച്ചാൽ, പൂ പൂരത്തിനോ മറ്റേ അച്ഛൻ പോകുമ്പോൾ കുട്ടിയെ കൊണ്ടുപോകണില്ല. അപ്പോൾ ഒരു വാശി പിടിച്ച് ഞാനുണ്ടെന്ന് പറയുന്ന, എനിക്ക് കുപ്പിവള വാങ്ങിച്ചു തരണമെന്ന് പറയുന്ന ഒരു ചെറിയ വാചകം അതന്ന് പറഞ്ഞു പോന്നു. അതിൽ വലിയൊരു എനിക്ക് അത്ര വലിയൊരു ഇതായിട്ട് തോന്നിയെന്നില്ല. അക്കിത്തം പക്ഷേ ഒരിക്കൽ സ്കൂളിൻ്റെ റെക്കോർഡ് ചെയ്യാൻ വന്നിട്ട് തൃശ്ശൂർ വന്നപ്പോൾ ഞാൻ പഠിച്ച സ്കൂളിലേക്ക് വന്ന് അന്ന് പാട്ട്, കവിത അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് പോയി. അതിലൊക്കെ ഞാൻ പലതിലും പങ്കെടുത്തിരുന്നു. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഓർമ്മയിൽ, മറ്റത് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ ആ ഓർമ്മ.